വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിലെ ജലബജറ്റ് പ്രകാശനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി പ്രകാശനം നിർവഹിച്ചു. വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിലെ ജലബജറ്റ് പ്രകാശനം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി പ്രകാശന കർമ്മം നിർവഹിച്ചു.
ജലബജറ്റ് അവതരിപ്പിക്കുന്ന ഏക സംസ്ഥാനം കേരളമാണ്. നമ്മുടെ കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ബജറ്റ് കേരളത്തിന് വേണ്ടി ജലബജറ്റ് പ്രകാശനം ചെയ്തു കഴിഞ്ഞു.
വൈസ് പ്രസിഡന്റ് മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ശ്രീദേവി ആർ സ്വാഗതം ആശംസിച്ചു.
ബജറ്റ് എന്ന് പറയുന്ന ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, വരവ് ചെലവ് കണക്കുകളാണ് നമ്മുടെ മനസ്സിൽ വരിക. നമ്മൾ ജലബജറ്റ് എന്ന് പറഞ്ഞ ഒരു സംഭവം വരുമ്പോൾ തന്നെ നമ്മൾ അതിന്റെ ഒരു പ്രാധാന്യം നമ്മൾ ആലോചിക്കുക. അതായത് ജലം വരെ വളരെ സൂക്ഷ്മതയോടെ, വളരെ വരവ് ചെലവ് കണക്കുകൾ എന്ന പോലെ തന്നെ വളരെ സൂക്ഷ്മതയോടെ തന്നെ കൈകാര്യം ചെയ്യുന്ന ഒന്നാണ്.
ഹരിത കേരളം ജില്ലാ കോർഡിനേറ്റർ കെ എസ് രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. മുൻ പ്രസിഡന്റ് ബിജി പ്രസാദ്, രാഹുൽ കൃഷ്ണൻ, ജയകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.